താര ആരാധന അതിര് കടക്കുമ്പോൾ അത് മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ആരോഗ്യ വിദഗ്ധർ. മിക്കവർക്കും ഏതെങ്കിലും നടനോടോ നടിയോടോ ഇഷ്ടക്കൂടുതൽ ഉണ്ടാകും. അവരുടെ സിനിമകൾ ആദ്യം കാണാനും വിശേഷങ്ങൾ അറിയാനുമൊക്കെ താല്പര്യവും ഉണ്ടാകും. പക്ഷേ ഈ ഇഷ്ടവും കടന്ന് താരാരാധന അമിതമാകുമ്പോൾ അത് ഗുരുതരമായ പ്രശ്നമായി മാറുന്നു. ആരാധന ആരോഗ്യകരമായ പരിധി വിടുമ്പോൾ അതിനെ Celebrity Worship Syndrome എന്നാണ് ആരോഗ്യ വിദഗ്ധർ വിളിക്കുന്നത്. താരത്തിന്റെ വസ്ത്രധാരണം, സംസാരം, ജീവിതശൈലി എന്നിവ അന്ധമായി അനുകരിക്കുന്നവരുമുണ്ട്. താൻ ആരാധിക്കുന്ന വ്യക്തിയെ പോലെയാകാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്വന്തം വ്യക്തിത്വത്തെ തന്നെയാണ് ഇവിടെ നഷ്ടമാകുന്നത്. താരത്തിന്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ ആരാധകന്റെ മാനസികാവസ്ഥയെ നേരിട്ട് ബാധിക്കുന്നു. താരത്തിന്റെ ഒരു പരാജയമോ വിവാദമോ ആരാധകനെ കടുത്ത നിരാശയിലേക്കോ വിഷാദത്തിലേക്കോ നയിച്ചേക്കാം. സിനിമ പരാജയപ്പെടുമ്പോഴോ താരം വിമർശിക്കപ്പെടുമ്പോഴോ ആരാധകൻ അക്രമാസക്തരാകുന്നതും ഇതിന്റെ ലക്ഷണമാണ്. മറ്റൊരു താരത്തെ ഇഷ്ടപ്പെടുന്നവരെ ശത്രുക്കളായി കാണുകയും സോഷ്യൽ മീഡിയയിലൂടെ അവരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ഇക്കാലത്ത് വ്യാപകമാണ്. ഇത് വ്യക്തികളിൽ വിദ്വേഷവും മാനസിക സമ്മർദ്ദവും വർദ്ധിപ്പിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ആരാധന എന്നത് വ്യക്തിപരമായ താല്പര്യമാണ്. എന്നാൽ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിലും സ്വന്തം ജീവിതത്തെ ബാധിക്കാത്ത രീതിയിലും ആരോഗ്യകരമായ ആരാധനയായി നിലനിർത്തണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്.